G S T നടപ്പിലാക്കിയതിന് ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണമാണ് പ്രാബല്യത്തിൽ വരുന്നത്. നിലവിൽ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നീ നാല് നികുതി തട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് നികുതി തട്ടുകളായി ചുരുങ്ങി. ഉയർന്ന ജി എസ് ടി നിരക്ക് നീങ്ങുന്നതോടെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാകാൻ പോകുന്നത്. ടൂത്ത് പേസ്റ്റ്, സോപ്പ്, ഷാംപൂ, പാൽ, നെയ്, വെണ്ണ, ഇലക്ട്രോണിക് സാധനങ്ങൾ തുടങ്ങി സാധാരണക്കാർ ദൈനംദിനം വാങ്ങുന്ന മിക്ക സാധനങ്ങളുടെയും വില കുറയും. പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങളുടെ വിലയിലും വലിയ കുറവാണ് ഉണ്ടാകുക. ഇടത്തരം വാഹനങ്ങളുടെ വിലയിലുണ്ടാകുന്ന കുറവ് സാധാരണക്കാർക്ക് ആശ്വാസകരമാകും. ഇൻഷുറൻസ് പോളിസികൾക്കും നിരക്ക് കുറയും. പുതിയ ജി എസ് ടി ഘടന അനുസരിച്ച് മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകളെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അവശ്യ മരുന്നുകൾക്കും ഹെൽത്ത് സപ്ലിമെന്റുകൾക്കും വില കുറയും. എന്നാൽ ആഡംബര വസ്തുക്കൾ, പുകയില, സിഗരറ്റ്, ഗുഡ്ക എന്നിവയുടെ വില കൂട്ടുവാനും ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ഈ നിരക്ക് വർധനവ് ഉടൻ പ്രാബല്യത്തിൽ വരില്ല. ലോട്ടറിക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തുവാനാണ് കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ ലോട്ടറി ടിക്കറ്റുകളുടെ വില ഉയരും. ജി എസ് ടി പരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം നികത്താൻ നഷ്ടപരിഹാരം നൽകണമെന്ന് കേരളം ഉൾപ്പെടെയുള്ള വിവിധ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തിൽ ഇതുവരെയും അനുകൂല തീരുമാനം കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. B Balagopal, Mathrubhumi news, Delhi.